Guys, welcome back to channel. Renu Sudhu. നമ്മുടെ ബിഗ് ബോസ് താരം രജിത് കുമാറിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. നമ്മൾ അതൊന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത് ഗൈസ്. ചെറുതായിട്ട് ഒരു വീഡിയോ കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. തുടങ്ങി. കഴിഞ്ഞ ദിവസം ഒരു രജിത് കുമാറും ഈ ഒരു രേണു സുധിയും കൂടെ ഒരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഫാഷൻ ഷോ നടത്തിയിട്ട് തിരിച്ച് വരുന്ന വഴി ഈ ഒരു വ്യക്തിൻ്റെ കാറിലാണ് കയറി വന്നിട്ടുള്ളത്. ലിഫ്റ്റ് അടിച്ചിട്ടാണ് ഈ ഒരു വ്യക്തി വന്നിട്ടുള്ളത്. അതിൽ രണ്ട് പേരുണ്ടായിരുന്നു. ഒരു വേറൊരു കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ മുടിയിൽ കയറിയിട്ടാണ് ഈ ഒരു വ്യക്തി ഇരിക്കുന്നത്, രേണു സുതി ഇരിക്കുന്നത്. നമ്മൾ നിയമത്തെ പാലിക്കണം എന്നുകൊണ്ട് ഈ ഒരു രജിത് കുമാർ ആണെങ്കിൽ ആ സീറ്റ് ബെൽറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓൺലൈൻ മാധ്യമങ്ങളാണെങ്കിൽ ഡബിൾ മീനിങ്ങോടെയാണ് സംസാരിക്കുന്നത് പോലും അത് നമുക്ക് ഇവിടെ പറയാൻ പറ്റുക. ആ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക എന്താണ് എന്നുള്ളത് നമുക്കറിയാലോ ഗൈസ്. എന്നാൽ പോലും ഈ ഒരു രജിത് കുമാർ ഒരു നന്മമരം കളിച്ചിട്ട് ഇപ്പോൾ ഒരു രേണു സുധീൻ്റെ കൂടെ കൂടിയിട്ട് ഒരു ഡബിൾ മീനിങ്ങോടെ സംസാരിക്കുന്നത് തെറ്റാണ് എനിക്ക് തോന്നിയതാണ്. ഇതൊരു തെറ്റായ പ്രവൃത്തിയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ഒരു നന്മമരം കളിച്ചിട്ട് ഒരാൾ ബീച്ചിലേക്ക് കയറി പോകുമ്പോൾ ആ ഒരു വ്യക്തിൻ്റെ കൂടെ കോംബോ ആയിട്ട് കയറുമ്പോൾ നമുക്കൊരു കുമാറിൻ്റെ ഫാൻസും ഈ ഒരു രേണു സുധീൻ്റെ ഫാൻസുകാരും എല്ലാവരും ഒത്തുചേർന്നിട്ടാണല്ലോ ഇവരെയൊക്കെ ടോപ്പിലേക്ക് കയറ്റി വിടുന്നത്, എയറിലേക്ക് കയറ്റി വിടുന്നത്. എന്നാൽ പോലും എനിക്ക് പറയാനുള്ളത് തെറ്റായ പ്രവൃത്തിയാണ് ഈ ഒരു വ്യക്തി ചെയ്തത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓൺലൈൻ മാധ്യമങ്ങളായാലും തെറ്റായ ഒരു പ്രവൃത്തിയാണ് ചെയ്തത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
Thank you.
നമ്മൾ ഒരുമിച്ചായിരിക്കുന്നത്, അതെ, ഒരുമിച്ചായിരിക്കുന്നത്. അവിടെ സ്ഥലമില്ല.
നമുക്കൊരു വലിയ കാർ വാങ്ങാനുള്ള സമയമായി.
ആ.
ദൈവം അനുഗ്രഹിക്കട്ടെ മോനെ.